അപ്പോൾ ഇന്നത്തെ ഈ ഒരു ബീഡ്സ് ഒക്കെ പിന്നെ നല്ല ക്വാളിറ്റി ഉള്ളതും കളർഫുൾ ആയിട്ടുള്ള ബീഡ്സുകളാണ്. അപ്പം ഗ്രീൻ കളർ കണ്ടു, യെല്ലോ കളർ, റെഡ് കളർ വരുന്നുണ്ട്. അടുത്തായിട്ട് ഈ ഒരു കളർ ആണ് വരുന്നത്. അപ്പോൾ എല്ലാം നല്ല അടിപൊളി ബീഡ്സുകളാണ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഓഫറൊക്കെയാണ് ഇന്നത്തത്. അപ്പോൾ നമ്മളിത് ഇത് അടിപൊളി ഒരു ബീഡ്സ് ആണ്. ഇതും അതേപോലെ നല്ല ബീഡ്സ് ആണ്. നിങ്ങളിത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ ഇപ്പൊ ഞാൻ ഓരോന്നോരോന്ന് കാണിക്കുന്നുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. Hi hello, welcome my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അടിപൊളി ബീഡ്സ് ആണ്, നല്ല ഓഫറൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. എന്നാൽ മാത്രമേ ഏതൊക്കെ ബീഡ്സ് ആണ്, എങ്ങനെയാണ് ഇത് നമ്മൾ ഓഫർ ഇട്ട് കൊടുക്കുന്നത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതുപോലെ തന്നെ 50 ഗ്രാം ബീഡ്സ് എത്ര എണ്ണം ഉണ്ടെന്നുള്ളത് നിങ്ങളുടെ മുന്നിൽ തന്നെ ഞാനത് എണ്ണി കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഇന്നത്തെ ബീഡ്സ് എന്ന് പറയുമ്പം ഇതുപോലത്തെ ബീഡ്സ് ആണ് വരുന്നത്. എല്ലാം നല്ല കളർഫുൾ ആയിട്ടുള്ള ബീഡ്സ്, ഏകദേശം 8 കളറോളം വരുന്ന ഈ ഒരു ബീഡ്സ് ആണ് വരുന്നത്. ഇതിന്റെ ഓഫർ വില ഒക്കെ ഞാനിപ്പോൾ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ബീഡ്സ് കൊണ്ട് മാല കോർക്കാനാണെങ്കിലും അതുപോലെ തന്നെ ഹെയർ ബാൻഡ് ചെയ്യാനാണെങ്കിലും പിന്നെ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനൊക്കെ ആണെങ്കിലും വളരെ നല്ലതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളതും അതുപോലെ തന്നെ നല്ല കളർഫുൾ ആയിട്ടുള്ള ബീഡ്സുകളാണ് എല്ലാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഓഫർ എന്ന് പറയുന്നത് നമ്മൾ ഈ ഓരോ ബീഡ്സ് നമ്മൾ ഇപ്പോൾ 10 ഗ്രാം വെച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ട്. ഇപ്പൊ നമുക്ക് ഓരോ ബീഡ്സ് ഇപ്പോൾ 8 കളർ ബീഡ്സ് ഉണ്ട്. 8 കളർ ബീഡ്സ് നിങ്ങൾക്ക് 10 ഗ്രാം വെച്ച് മതിയെന്നുണ്ടെങ്കിൽ 10 ഗ്രാമിന് 18 രൂപയാണ് വില വരുന്നത്. അപ്പോൾ 18 രൂപയുടെ മിനിമം നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ചാൽ 300 രൂപയ്ക്കാണ് നമ്മൾ എടുക്കേണ്ടത്. 10 ഗ്രാം 18 രൂപയ്ക്ക് മിനിമം 300 രൂപയ്ക്കാണ് വരുന്നത്. അപ്പൊ ആ 300 രൂപയ്ക്ക് ഏകദേശം നമുക്ക് 170 ഗ്രാം ആണ് നമ്മൾ ഈ ഒരു ബീഡ്സ് കിട്ടുന്നത്. അപ്പൊ 170 ഗ്രാം നിങ്ങൾക്ക് ഇത് 50 ഗ്രാം വെച്ചിട്ട് അങ്ങനെ വാങ്ങിക്കാം. അല്ല നിങ്ങൾക്ക് 30 ഗ്രാം, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ബീഡ്സ് ആണ് കൂടുതലായിട്ട് വേണ്ടത് അതനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു 8 കളർ ബീഡ്സിൽ നിന്നും തിരഞ്ഞെടുത്ത് വാങ്ങിക്കാവുന്നതാണ്. അപ്പൊ ഏകദേശം 300 രൂപയ്ക്ക് 170 ഗ്രാം ഓളം ബീഡ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജും കൂടെ വരുന്നുണ്ട്. അപ്പം വരുന്നത് 350 രൂപയായിരിക്കും. അപ്പൊ ഷിപ്പിംഗ് ചാർജും കൂടെ ചേർത്തിട്ടുള്ള എമൗണ്ട് 350 രൂപയായിരിക്കും. അപ്പൊ 350 രൂപയുടെ റേറ്റിലാണ് നിങ്ങൾക്ക് ഈ ഒരു ബീഡ്സ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ബീഡ്സ് ആണ് കൂടുതലായിട്ട് അതെടുക്കാം. അപ്പൊ 170 ഗ്രാമോളം നമുക്കിത് കിട്ടും. അതാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നെക്സ്റ്റ് ഓഫർ എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരു 500 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ ഒരു ബീഡ്സുകൾ വേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം 500 രൂപയുടെ പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നതെന്ന് വെച്ചാൽ അപ്പോൾ ഈ ഓരോ ബീഡ്സ് നിങ്ങൾക്ക് ഇപ്പൊ 8 കളർ ബീഡ്സ് ഉണ്ടെന്ന് ഞാനിപ്പോ പറഞ്ഞല്ലോ. അപ്പൊ നിങ്ങൾക്ക് 8 കളർ ബീഡ്സ് എല്ലാം കൂടെ എടുക്കുകയാണെങ്കിലും അപ്പം 500 രൂപയ്ക്ക് 330 ഗ്രാം ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. 330 ഗ്രാം ബീഡ്സുകളാണ് ലഭിക്കുന്നത്. അപ്പൊ ആ ഒരു 330 ഗ്രാം നിങ്ങൾക്ക് ഇത് മിക്സ് ചെയ്തിട്ട് 50, 20 അല്ലെങ്കിൽ 100 ഗ്രാം നിങ്ങൾക്ക് ഏത് ബീഡ്സ് ആണ് കൂടുതൽ, ഇപ്പൊ ഈ ഒരു റെഡ് കളർ ബീഡ്സ് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് 100 ഗ്രാം എടുക്കാം. ബാക്കി പിന്നെ ഈ ബാക്കി വരുന്നത് 330 രൂപയ്ക്ക് 330 ഗ്രാം 500 രൂപയ്ക്ക് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഇത് 100 ഗ്രാമും ബാക്കി വരുന്ന ഗ്രാം അളവൊക്കെ ഇത് ഓരോന്നും 50, 30, 20, അപ്പൊ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഏതൊക്കെ ബീഡ്സ് ആണ് കൂടുതൽ വേണ്ടത്, ഏതാണ് കുറച്ച് വേണ്ടത്, അതനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും.
പിന്നെ അടുത്ത ഓഫർ എന്ന് വെച്ചാൽ ഈ ഒരു ബീഡ്സ് ഒക്കെയും മിനിമം നിങ്ങൾക്ക് 850 രൂപയ്ക്കാണ് വാങ്ങിക്കുന്നതെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് എല്ലാ 850 ഗ്രാം തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ 50 രൂപ വരുന്നുണ്ട്. 50 രൂപ ആകത്തുള്ളൂ. നിങ്ങൾക്ക് എക്സ്ട്രാ പിന്നെ വേറെ ഗ്ലൂ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ആഡ് ചെയ്യാൻ സാധിക്കും. അപ്പൊ അതിന് ആ ഒരു എമൗണ്ട് മാത്രം നമ്മൾ പേ ചെയ്താൽ മതി. അപ്പൊ 850 ഗ്രാമാണ് 850 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പം മിനിമം അപ്പൊ 10 ഗ്രാമിന് 10 രൂപ മാത്രമാണ് വരുന്നത്. അപ്പൊ നമ്മൾ മിനിമം 850 ഗ്രാം എടുക്കണം. എടുത്താൽ മാത്രമേ നമുക്ക് ആ ഒരു റേറ്റിൽ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ ഒരു 10 രൂപ റേറ്റിലുള്ള 10 ഗ്രാമിന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിനിമം 850 രൂപയ്ക്ക് എടുക്കണം. അപ്പൊ 500 രൂപയ്ക്ക് വാങ്ങിക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നെങ്കിൽ 10 ഗ്രാമിന് 15 രൂപയാകത്തുള്ളൂ. ഇപ്പൊ 300 രൂപയ്ക്ക് നിങ്ങൾക്ക് സാധനം മതിയെന്നുണ്ടെങ്കിൽ 10 ഗ്രാമിന് 18 രൂപയാകും. അങ്ങനെ 3 റേറ്റിലാണ് നമ്മൾ ഓഫർ പ്രൈസ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഏത് റേറ്റിലെടുത്താലും 50 രൂപ മാത്രമേ ആകുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് വേണേലും ബീഡ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഒന്നും കൂടെ ഞാൻ പറയാം, സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇപ്പം 300 രൂപയുടെ ബീഡ്സ് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യുവാണെങ്കിൽ 10 ഗ്രാമിന് 18 രൂപയാണ് വരുന്നത്. അപ്പം 300 രൂപയുടെ സാധനം എടുക്കുമ്പോൾ ഏകദേശം 170 ഗ്രാമാണ് നിങ്ങൾക്ക് ബീഡ്സ് വാങ്ങിക്കാൻ സാധിക്കും. അപ്പൊ 170 ഗ്രാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ബീഡ്സ് ആണെങ്കിലും കൂടുതൽ കുറവ് അങ്ങനെ നിങ്ങളുടെ ഇഷ്ടാനുസരണത്തിന് അത് വാങ്ങിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് 500 രൂപയുടെ ഈ ഒരു ടൈപ്പ് ബീഡ്സ് ആണ് വേണ്ടതെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് 330 ഗ്രാമാണ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കുന്നത്. അതും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബീഡ്സ് ഇപ്പം ഏത് കളറാണ് കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണ്ടത് അത് കൂടുതലായിട്ട് എടുത്തിട്ട് അപ്പോൾ 330-നകത്ത് ഗ്രാമിന് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഡിവൈഡ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൂടുതലും കുറവായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് 500 രൂപയുടെ സാധനം വാങ്ങിക്കുമ്പോൾ 330 ഗ്രാം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം അതിന്റെ റേറ്റ് എന്ന് വെച്ചാൽ 10 ഗ്രാമിന് 15 രൂപയാകുന്നുള്ളൂ. 500 രൂപയുടെ സാധനം എടുക്കുമ്പോഴാണ് 10 ഗ്രാമിന് 15 രൂപയാണ് വരുന്നത്. പിന്നെ അടുത്ത ഓഫർ എന്ന് വെച്ചാൽ 10 ഗ്രാമിന് 10 രൂപ. അപ്പൊ നമ്മൾ മിനിമം എടുക്കേണ്ട എമൗണ്ട് 850 രൂപയാണ്. 850 രൂപയ്ക്ക് എടുത്താൽ മാത്രമേ 10 ഗ്രാമിന് 10 രൂപ വെച്ച് തരത്തുള്ളൂ. അപ്പൊ ആ ഒരു 850 ഗ്രാം തന്നെ നമുക്ക് ബീഡ്സും കിട്ടും. അപ്പൊ അതാണ് നിങ്ങൾക്ക് കൂടുതൽ ലാഭം. ഇപ്പം ക്യാഷ് ഇല്ലാത്തവർക്കാണെങ്കിൽ നിങ്ങൾക്ക് ഏത് ഓഫർ വേണമെങ്കിലും തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ലാഭകരം എന്ന് പറഞ്ഞാൽ 850 രൂപയ്ക്ക് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 850 രൂപയുടെ, അതായത് 850 ഗ്രാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് 100 വെച്ചിട്ട് ഈ ഒരു ബീഡ്സ് 100 ഗ്രാം വെച്ചിട്ടൊക്കെ എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയും ക്ലിയർ ആയി വിചാരിക്കുന്നു. അപ്പൊ പിന്നെ അടുത്തായിട്ട് നമുക്ക് മുമ്പ് ഇപ്പൊ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ 50 ഗ്രാം ബീഡ്സ് എത്ര ഉണ്ടെന്നുള്ളത് ഞാൻ ഇപ്പൊ നിങ്ങളെ അത് അളന്നിട്ട് അത് എത്ര ബീഡ്സ് ഉണ്ടെന്ന് ഇപ്പൊ കാണിക്കാം. അപ്പൊ നമ്മൾ ഈ ഒരു ഇതാണ് എടുക്കുന്നത്. അപ്പൊ ഇതില് നമുക്ക് ഈ ഒരു ബീഡ്സ് എത്ര ഗ്രാം ഉണ്ടെന്ന് ഇപ്പൊ കാണിക്കാം. കണ്ടോ, 50 ഗ്രാം വരുന്നുണ്ട്. അപ്പൊ കണ്ടല്ലോ, നിങ്ങൾക്ക് 50 ഗ്രാമാണ് ഈ ഒരു ബീഡ്സ് വരുന്നത്. അപ്പോൾ ഈ ഒരു 50 ഗ്രാം ബീഡ്സ് നിങ്ങൾക്ക് മുമ്പിൽ തന്നെ ഞാനിപ്പോൾ അളന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു ബീഡ്സ് എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി നോക്കാം.
2, 4, 6, 8, 10, 12, 14, 16, 18, 20, 22, 24, 26, 28, 30, 32, 34, 36, 38, 40, 42, 44, 46, 48, 50, 52, 54, 56, 58, 60, 62, 64, 66, 78, 70, 72, 64, 68, 70, 72, 74, 76, 78, 80, 82, 84, 86, 88, 90, 92, 94, 96, 98, 100. ഇപ്പോൾ തന്നെ 100ആയി. 102, 104, 106, 108, 110, 112, 114, 116, 118, 120, 122, 124, 126, 128, 130, 142, 134, 136, 138, 140, 162, 163 ബീഡ്സുകളാണ് നമ്മളിപ്പോൾ നിങ്ങളുടെ മുന്നിൽ തന്നെ. അപ്പോൾ ഇത് 163 ബീഡ്സ് ആണ് വരുന്നത്. 50 ഗ്രാം beads 163 ബീഡ്സുകൾ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം 50 ഗ്രാം എടുത്ത് എത്ര ബീഡ്സ് ഉണ്ടെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഈ ഓഫറിൽ ഏത് വേണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ബീഡ്സ് ആണോ വേണ്ടത് അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുക്കാന്ന് വെച്ചാൽ ഇങ്ങനെ ഞാൻ ഓരോന്നോരോന്ന് കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇതുപോലെ ഓരോന്ന് കാണിക്കുമ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഏത് ബീഡ്സ് വേണമെന്നുള്ളത് നിങ്ങൾ ഈ ഓരോന്നോരോന്ന് ഇതുപോലെ കാണിക്കുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളുക. അപ്പോൾ എത്ര ഗ്രാം വേണമെന്നുള്ളത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട് മാത്രം മെസ്സേജ് ചെയ്യണ്ട. കാരണം നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും ബീഡ്സ് എണ്ണി വരെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ എത്ര ഗ്രാം വേണമെന്നുള്ളതും പിന്നെ അതുപോലെ തന്നെ ഏതൊക്കെ കളറാണ് വേണ്ടതെന്നുള്ളതും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഓഫറൊക്കെ ആയിട്ട് കാണാം. Okay, thank.